bigboss സിക്സിലെ ആദ്യ നോമിനേഷൻ കഴിഞ്ഞു. അതിൽ ജിൻഡോ നോമിനേഷന് വന്നിട്ടുണ്ട്. സോ ജിന്റോന് മനസ്സിലായി സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലെങ്കിൽ എന്തായാലും പോകേണ്ടി വരും. സോ ജിൻഡോ ജിന്റോന്റേതായ ഒരു പ്രത്യേക പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് ജിൻഡോ ഒരു സംഭവം പറഞ്ഞു. ജിൻഡോ പറഞ്ഞു, ചേച്ചി ചേച്ചിയാണോ ഒന്ന് ചായ ഇട്ടേന്ന് ചോദിച്ചു യമുനയോട്. അപ്പോൾ യമുന പറഞ്ഞു, അതെ ഞാനാണിന്ന് ചായ ഇട്ടേന്ന്. അപ്പോൾ എന്തേ ചോദിച്ചു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സംഭവ വികാസമായ സംഭവങ്ങളാണ് നടന്നത്, സംഭവ ബഹുലമായ സംഭവങ്ങൾ. അതായത് ജിൻഡോ പറഞ്ഞു, ചേച്ചി ആ ചായ ഒട്ടും കൊള്ളില്ലായിരുന്നു, എനിക്ക് ചായ കഴിക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം തന്നെ യമുന പറഞ്ഞു, കിച്ചൺ ടീമിനെ സെലക്ട് ചെയ്തത് അപ്പോൾ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അല്ലായിരുന്നു, പിന്നെ വൈകുന്നേരത്തായിരുന്നു എന്ന് പറഞ്ഞു. സോ അതുമ പിടിച്ച് ജാസ്മിൻ, ശ്രീരേഖ, അപ്സര ഇവരെല്ലാവരും കയറി പിടിച്ചു. ശ്രീരേഖ പറഞ്ഞു, കിച്ചണിൽ ചായ ഉണ്ടാക്കാൻ അറിയോ എന്ന് ചോദിച്ചിട്ടല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്സര പറഞ്ഞു, നിങ്ങൾക്ക് ചായ ഇഷ്ടമില്ലെങ്കിൽ അപ്പോൾ പറയണമായിരുന്നു, ഇതെല്ലാം വൈകുന്നേരത്തെ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി പറയാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ജാസ്മിന്റെ വക, ജാസ്മിൻ പറഞ്ഞു തനിക്ക് വേണ്ടെങ്കിൽ കുടിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ജാസ്മിന്റെ വക മൊത്തത്തിൽ ഇഷ്യൂ ആയി മാറി. സംഭവം ജിന്റോന് നൈസായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്ക് ചായ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഇനി നല്ലൊരു ചായ ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അത് ഇത്രയും വഷളാക്കി മാറ്റി മറിച്ചു. ഇന്നത്തെ പ്രശ്നം ആകെ അലമ്പാക്കി മാറിയിട്ടോ ഇന്ന്.